തടവുകാർക്ക് ശിക്ഷ ഇളവിന് നയമില്ലാത്ത സംസ്ഥാനങ്ങൾ രണ്ട് മാസത്തിനുള്ളിൽ നയം രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി. ശിക്ഷ ഇളവ് നൽകുമ്പോൾ കുറ്റകൃത്യത്തിന്റെ സ്വഭാവം, ഉദ്ദേശ്യം, പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലം, പൊതുസുരക്ഷ തുടങ്ങിയവ കൂടി പരിശോധിക്കണമെന്നും കോടതി വ്യക്തമാക്കി. ശിക്ഷ ഇളവ് നൽകുമ്പോൾ ന്യായമായ വ്യവസ്ഥകൾ ഏർപ്പെടുത്താമെന്നും വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഇളവ് റദ്ദാക്കാമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ശിക്ഷാ ഇളവിനുള്ള നയമുണ്ടെങ്കിൽ കുറ്റവാളിയുടെയോ കുടുംബത്തിന്റെയോ അപേക്ഷ ആവശ്യമില്ലെന്നും സ്വമേധയാ പരിഗണിച്ച കേസിൽ ജസ്റ്റിസുമാരായ അഭയ്, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവർ വിധിച്ചു. കൊല്ലം പള്ളിമണ്ണിലെ പോലീസ് അതിക്രമത്തിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങിയതിന് പിന്നാലെ നാട്ടുകാർ ചേർന്ന് ജനകീയ സമിതി രൂപീകരിച്ചു. ഒത്തുതീർപ്പായ കേസിൽ വാറണ്ട് ഓർഡറുമായി പള്ളിമൺ സ്വദേശി അജിയുടെ വീടിനുള്ളിൽ കയറിയായിരുന്നു ചാത്തന്നൂർ പോലീസിന്റെ അതിക്രമം. സംഭവം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴാണ് പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായത്. മനോജിന്റെ റിപ്പോർട്ടിലേക്ക്.
ഒത്തുതീർപ്പായ കേസിൽ അറസ്റ്റ് വാറണ്ടുമായി ചാത്തന്നൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പള്ളിമൺ സ്വദേശിയായിട്ടുള്ള അജിയുടെ വീട്ടിലേക്കെത്തി നടത്തിയ അതിക്രമം. സംഭവം പിന്നിട്ട് ഒരാഴ്ചയാകുന്നു. എന്നാലും പരാതിയൊക്കെ കൊടുത്തെങ്കിലും അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നു എന്നുള്ള ഒരു പരാതി തന്നെയാണ്. എന്തായാലും ഈ ഒരു സംഭവം വീട്ടിലെത്തി ഇത്തരത്തിലൊരു അതിക്രമം നടത്തി, എന്നാൽ അതിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിട്ടും അന്വേഷണം വൈകിപ്പോയി അല്ലേ?
അതെ, ഈ കഴിഞ്ഞ ദിവസം വരെ, ഇന്നലെ വരെ എനിക്ക് ഒരു വിഷമം, പ്രതീക്ഷ നഷ്ടപ്പെടുമോ തോന്നിപ്പോയിരുന്നു. കാരണം ഇതിനൊരു മെല്ലപ്പോക്ക് തോന്നി. അപ്പം മാധ്യമങ്ങളും എല്ലാം വീണ്ടും സജീവമായി. പല കോണുകളിൽ നിന്നും ചോദ്യങ്ങൾ വന്നു. ഈ ഇന്നലെ അതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് കമ്മീഷണർ ഓഫീസിൽ നിന്നൊരു വിളി വരുന്നതും, നിങ്ങൾ നാളെ ഇവിടെ എത്തണം, നമുക്ക് കുടുംബത്തോട് വരണം, നമുക്ക് അതിന് മുന്നോട്ടുള്ള പോക്കിനെ കുറിച്ച് മൊഴിയെടുക്കണം. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ട് എനിക്ക് പോലീസ് സ്റ്റേഷനിലോ കമ്മീഷണർ ഓഫീസിലോ കൊണ്ടുവരാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട്. മോക്ക് ആ ഒരു ഷോക്ക് ഇപ്പോഴും മാറിയിട്ടില്ല, മോക്കും അമ്മയ്ക്കും അതൊക്കെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ അപ്പോൾ എൻ്റെ അവസ്ഥ, കുട്ടിയുടെ അവസ്ഥ കേട്ടിട്ട് അവർ എനിക്ക് മറുപടി തന്നത് കുഴപ്പമില്ല, നാളെ അവിടെ എത്തിക്കൊള്ളാം, മോളെ വീട്ടിൽ വന്ന് തന്നെ മൊഴി എടുത്തുകൊള്ളാം എന്നുള്ളൊരു ഉറപ്പ് കിട്ടി. അപ്പം അങ്ങനെ വന്ന് മൊഴി എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഈ മെല്ലപ്പോക്ക് എന്ന് പറഞ്ഞെങ്കിലും ഇന്നൊരു മാറ്റം പോലെയാണ് കാണാൻ കഴിഞ്ഞത്. അതിൽ ഞാനൊരു പ്രതീക്ഷയിലാണ്. നല്ല ഒരു എനിക്ക് അനുകൂലമായൊരു ഒരു തീരുമാനം അദ്ദേഹത്തിൻ്റെ ഉന്നതാധികാരിയുടെ ഭാഗത്ത് നിന്നും കമ്മീഷണറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്. അനൂപ് എന്ന് പറഞ്ഞ എസ് എച്ച് ഒ കാണിച്ചു കൂട്ടിയ ആ ഒരു പൈശാചികമായ ഭീകരമായ ഒരു അന്തരീക്ഷം അല്ല അദ്ദേഹം സൃഷ്ടിച്ച എൻ്റെ കുഞ്ഞിനെ വീടിനെയും വീട്ടിലുള്ളവരെയെല്ലാം ഭീഷണിപ്പെടുത്തിയും എന്നെ പ്രകോ ദ്രോഹിച്ചിട്ടും എന്നെ നാണം സമൂഹ മാധ്യമങ്ങളിൽ മൊത്തം നാണം കെടുത്തിയും ഇല്ലാത്ത ചെയ്യാത്ത തെറ്റിന് ഇത്രയും വലിയൊരു ക്രൂര ക്രൂരമായ ശിക്ഷ തന്നിട്ട് അദ്ദേഹം ഇന്നും സ്വൈരവിഹാരം നടത്തുന്നുണ്ട്. അത് ഇന്നലെ വരെ ഞാൻ കണ്ടതാണ് ആ സ്റ്റേഷനിൽ തന്നെ പുള്ളി തുടരുന്നത്. സ്റ്റേഷനിലെത്തിച്ചതിന് ശേഷം പോലും കുടിക്കാൻ വെള്ളം പോലും തരാൻ വൈമുഖ്യം കാണിച്ചു. അതുപോലെ ഒരു വനിതാ കോൺസ്റ്റബിൾ, ഞാനൊരു അവർ സ്ത്രീയാണെന്നുള്ള പരിഗണന, ഒരു അമ്മയാണെന്നുള്ള പരിഗണന കണ്ടുകൊണ്ട് എൻ്റെ മകൾ അട്ടഹസിച്ച് കരയുമ്പോഴും പേടിച്ച് വിറയ്ക്കുമ്പോഴും ഞാൻ വിചാരിച്ചത് ഒന്ന് വിളിക്കണം, എൻ്റെ മോളെ ഒന്ന് വിളിച്ച് ആശ്വസിപ്പിക്കണമെന്ന് വിചാരിക്കുമ്പോഴും ആ അമ്മയുടെ മുമ്പിൽ ഞാൻ ഒന്ന് ഒരു ഫോൺ ഒന്ന് തരുമോ മാഡം, ഞാനൊന്ന് വിളിക്കട്ടെ, മകളെ ഒന്ന് വിളിക്കാനാണ് ഞാൻ കരുതി അവരെ മാതൃത്വം അതിന് തയ്യാറാവുമെന്ന് വിചാരിച്ചു. പക്ഷേ അവരവിടെയും ഒരു എന്താ പറയുക, മൃഗീയമായ രീതിയിലാണ് ഒരു ഒരു സ്ത്രീ എന്നൊരു പരിഗണന അവരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ച് അത് കിട്ടിയില്ല. എസ് എച്ച് ഒ ഇത് അദ്ദേഹത്തിനാണ് പൂർണ്ണമായും ഇതിന് കാരണക്കാരനായത്. കാരണം പുള്ളിയുടെ ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന് അത് ചെവിക്കൊള്ളാനോ അല്ലെങ്കിൽ അതിൻ്റെ ഞാൻ പറഞ്ഞത് ചെവി എന്നെ ഒന്ന് കേൾക്കാൻ പുള്ളി തയ്യാറായില്ല. കേട്ടിരുന്നുവെങ്കിൽ എനിക്ക് കേസില്ലാന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോഴും ആ പോർട്ടൽ നോക്കിയെങ്കിലോ ഒക്കെ ഇത് ഒഴിവാക്കാമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഈ ഇദ്ദേഹം കാണിച്ച ഈ ഇത്രയും ക്രൂരമായ പ്രവൃത്തികളെ ഒപ്പം നിന്നുകൊണ്ട് എൻ്റെ കഴുത്തിന് പിടിക്കാനും എന്നെ വലിച്ചഴയ്ക്കാനും എന്നെ ഉപദ്രവിക്കാനും എൻ്റെ കുഞ്ഞിനെയും കുടുംബത്തെ ആക്ഷേപിക്കാനും, രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ അവരുടെയൊക്കെ ഭാവിയെ ബാധിക്കുന്ന രീതിയിൽ അവരെയൊക്കെ മാനസികമായി തകർക്കുന്ന രീതിയിൽ അദ്ദേഹം കാണിച്ചു കൂട്ടിയ അതിനെല്ലാം കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ, അവർക്കും ഈ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്നോട് കാണിച്ചിട്ടുള്ള അതിക്രമങ്ങളും ഈ പറഞ്ഞ മോശമായ പെരുമാറ്റത്തിനും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾ, ശക്തമായ നടപടി ഉണ്ടാവണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇതുമായി എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകട്ടെ. എന്നാൽ നടപടി ഉണ്ടായില്ലെങ്കിൽ ഉറപ്പായും മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുമെന്നാണ് അജി വ്യക്തമാക്കുന്നത്. എന്തായാലും പോലീസിന്റെ ഈ ഒരു അതിക്രമത്തിന് വേണ്ട നടപടി സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരൊന്നടങ്കം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ ബിജു പരവൂരിനൊപ്പം എം മനോജ്, ജനം, കൊല്ലം.